നമസ്കാരം ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം ഇന്ന് നമ്മൾ പറയുന്നത് കന്നിമാസത്തിലെ അമാവാസി വിശേഷമാണ് രണ്ടാം തീയതി ചൊവ്വാഴ്ചയാണ് അമാവാസി ഒന്ന് ഗാന്ധി ജയന്തിയാണ് നമ്മുടെ ഫോളോവേഴ്സ് ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്ന ഒരു വീഡിയോ ആണ് എന്തുകൊണ്ടാണ് അമാവാസി വീഡിയോയ്ക്ക് വേണ്ടി ഇത്രയും കാത്തിരിക്കാൻ കാരണം കാരണം പലരും പറയാറുണ്ട് നമ്മുടെ അടുത്താവാൻ പൂജ കഴിഞ്ഞ ആളുകളാണ് കൂടുതലും ശ്രദ്ധിക്കുന്നത് കാരണം അവർ ഒരു ഗതി പരഗതി ഇല്ലാതെ വന്നു കഴിയുമ്പോൾ ആദ്യമായിട്ടൊരു ചരട് വാങ്ങി ധരിക്കും ആ ചരടിലൂടെ അവർക്ക് ഇരുപത്തേഴ് ദിവസം വരെ മുന്നോട്ട് പോയി അതിൻ്റെ ഇടയിൽ ഒരു ഗണപതി ഇലസ് വാങ്ങി ധരിക്കാൻ സാധിക്കും ആ യലസ് ധരിച്ച് ഒന്നര വർഷം വരെ എല്ലാ മാസത്തിലും പ്രണവമലയിൽ മഹാഗണപതിക്ക് നൂറ്റിയെട്ട് ഗണപതി ഉപകം ആയിരം രൂപ ഏഴ് ദിവസം എന്നറിയാൻ ൂറ്റി രൂപ അങ്ങനെയാണ് ആയിരത്തി വഴിപാട് ചെയ്ത് കൃത്യമായിട്ട് നല്ല രീതിയിൽ സ്പീഡിൽ മുന്നോട്ട് പോയി അതിൻ്റെ ഇടയിൽ അവർ ആവാഹന പൂജയിൽ പങ്കെടുത്ത് ഒന്നര വർഷം വെയിറ്റ് ചെയ്യേണ്ട കേട്ടോ നല്ല കൂടിയാണ് വരുന്നതെങ്കിൽ നിങ്ങൾ ഏലസ് വാങ്ങി ധരിച്ച് പ്രണവമലയിലുള്ള ഇരുപത്തേഴ് ദേവതകൾക്കും ഓരോ ദേവതകൾക്കും നൂറ്റിയെട്ട് പൂർണ്ണ പ്രദീക്ഷണം നടത്തി പ്രാർത്ഥിച്ച് ഞങ്ങൾക്ക് ജീവിതം തിരിച്ചു കിട്ടിയേ പറ്റി ഉപകാന്മാരെ സഹായിക്കണം അങ്ങനെ വലിയ പ്രാർത്ഥന ഉണ്ടെങ്കിലുണ്ടല്ലോ ഭയങ്കരമായിട്ട് സ്പീഡായിരിക്കും രണ്ട് ദിവസം വേണ്ടിവരും അങ്ങനെ ആ പ്രദീക്ഷി പൂർത്തിയായിരിക്കാൻ അങ്ങനെ ചെയ്ത് ഏലസം ധരിച്ചിട്ടാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ നിങ്ങൾക്ക് ഒരു അഞ്ചാറ് മാസത്തിനുള്ളിൽ ആവാഹന പൂജയ്ക്ക് വരും അങ്ങനെ ആവാഹന പൂജ കഴിഞ്ഞ് കഴിയുമ്പോൾ ഇരുപത്തേഴ് മുതൽ എൺപത്തൊന്ന് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് റിസൾട്ട് ആവും എനിക്ക് ഉറപ്പുണ്ട് നിങ്ങൾക്കാണ് ഉറപ്പില്ലാത്ത വാസ്തു അല്ലാതെ തെറ്റിക്കെടുക്കുകയാണ് ഞാനിപ്പോൾ ഇവിടുന്ന് പൂജ കൊടുക്കാമല്ലോ അവിടെ പടിഞ്ഞാറുടെ അടുക്കള കിണറൊന്നും വന്ന് ഒരു കാരണവശാലും പൂജ കൊടുക്കുന്നില്ല വലിയ പാരമ്പര്യം മെടുക്കന്മാർ പറയുന്നത് ഒന്നാം സ്ഥാനത്ത് തെക്കുകിഴക്ക അഗ്നിമൂല ഒന്ന് ആലോചിച്ച് നോക്കുക അഗ്നിമൂല എന്ന് പറഞ്ഞാൽ ദേവഗോണാണ് അവിടെ ശുക്രനാണ് ദേവൻ ഒരു കാരണവശാലും അവിടെ അടുക്കള അനുവദിക്കാൻ പാടില്ല കാരണം ക്ഷേത്രത്തിടപ്പള്ളി പോലെ പരിപാലിക്കണം നോൺ വെജ് പോകാൻ പാടില്ല പിന്നീടാവുന്ന സ്ത്രീകൾ കയറാൻ പാടില്ല വാര്യ ഭാഗത്തുകൾ ബന്ധത്തിന് ശേഷം കുളിക്കാതെ കയറാൻ പാടില്ല അപ്പോൾ എത്രയോ പുലിപാലി പിടിച്ച സ്ഥലം ശുക്രനാണ് അധിപതി ശുക്രനാധിപതിയാകുമ്പോൾ പിശിക്കാൻ ഒന്നും കിട്ടൂല ദാരിദ്ര്യം അവിടെ ഹുദാഹുദാസ മഹാർത്ഥ ധനം ധനസമൃദ്ധി ഉണ്ടാവില്ല മനസ്സമൃദ്ധി ഉണ്ടാവില്ല പിന്നെ അടുത്ത രണ്ടാം സ്ഥാനം ഈ പാരമ്പര്യമണ്ടന്മാർ കൊടുക്കുന്നത് എന്താ വായുഗോണ കൊടുക്കുന്നത് അതായത് വായുഗോണ വടക്കൊരിഞ്ഞാറ് വായുഗോണിലെ ദേവത ചന്ദ്രനാണ് ചന്ദ്രൻ എന്ന് പറഞ്ഞാൽ ജലമാണ് അപ്പൊ ജലത്തിൽ കൊണ്ട് തീവചലം എന്താ പൊട്ടിച്ചിരിക്കും അപ്പൊ കടം കലഹം രോഗത്തിലത് തന്നെ ഈ ഇടിക്കൂഷ്മാണ്ടങ്ങൾക്ക് മനസ്സിലാവുന്നില്ല ഈശാനകോൺ മനുഷ്യ മനുഷ്യഗോണാണ് ഇവിടെയാണ് അടുക്കള കൊടുക്കേണ്ടത് അത് മീനൻ രാശി ഒന്നാം സ്ഥാനമായിട്ടും രണ്ടാം സ്ഥാനമായിട്ടും മേടൻ രാശി മൂന്നാം സ്ഥാനം കുംഭൻ രാശി അങ്ങനെ മൂന്ന് രാശി മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ അത് തന്നെ അടുക്കളയിലൂടെ ബ്രഹ്മസൂത്രമോ യമസൂത്രമോ കടന്നു പോകാൻ പാടില്ല അപ്പം അങ്ങനെയുള്ള ചിട്ടകളെല്ലാം പാലിക്കണം അതേപോലെ തന്നെ മാസ്റ്റർ ബെഡ്റൂം തെക്ക് പടിഞ്ഞാറായിരിക്കണം അതിനേക്കാൾ ചെറുതായിരിക്കണം അടുക്കള അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്ക് സേവിങ് ഒക്കെ ഉണ്ടാവുള്ളൂ അപ്പം അങ്ങനെ കൃത്യമായിട്ട് നമ്മുടെ വാസ്തു ആചാരം വന്നു നോക്കി വാസ്തു അനുശാസിക്കുന്ന ആളുകളാണെങ്കിൽ ഏതൊരു പ്രശ്നമാണെങ്കിലും ഇപ്പോൾ പ്രശ്നം അന്തോ എന്തു ആയിക്കോട്ടെ ആവാന പൂജയും ഇതെല്ലാം മാറിയിട്ടും അങ്ങനെ മാറി കഴിയുമ്പോൾ ഇപ്പോൾ ഈ പ്രാന്തൊക്കെ മാറി കഴിഞ്ഞാൽ ഡിപ്രഷൻ മാറി കഴിഞ്ഞാൽ ശത്രുവിന് മനസ്സിലായി ഇവർക്ക് മാറ്റം വന്നു ഉടനെ അവർ എന്ത് ചെയ്യും അടുത്ത പണി കൊടുക്കും അങ്ങനെ പണി കൊടുത്തു കഴിയുമ്പോൾ നമ്മളിവിടെ വീണ്ടും പൂജയിൽ ചെറിയ പൈസയിലൂടെ മാറ്റി കൊടുക്കുന്നുണ്ട് അതുകൊണ്ട് നമ്മുടെ കൂടെ വന്ന് കൂടി പോകുന്ന പ്രണവമലയിൽ എത്തിപ്പെട്ട് ശ്രീകൃഷ്ണവാസ ജ്യോതിശാലത്തിന് ഫോളോ ചെയ്യുന്ന ഏതൊരാൾക്കാര ഈ കളം വിട്ട് പോകേണ്ട ആവശ്യമില്ല കാരണം നമുക്ക് ഒരിക്കലും അസുഖം വന്നു അസുഖം മാറി വീണ്ടും അസുഖം വരുമ്പോൾ രോഗി എങ്ങനെയാണോ തിരിച്ചറിയുന്നത് അതേപോലെ തന്നെ ഈ കാര്യം എല്ലാവർക്കും മനസ്സിലാകും അങ്ങനെയുള്ളവർ ഇവിടുന്ന് കൃത്യമായിട്ട് ഒരു ഗ്രൂപ്പുണ്ട് സ്പെഷ്യൽ പൂജ ഗ്രൂപ്പ് ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തു കഴിയുമ്പോൾ ഇവിടെ ആഹ്വാന പൂജയുള്ള ദിവസം വന്ന് നേരത്തോട്ട് അറിയിക്കും അതിനകത്ത് ലിമിറ്റാളുകൾക്ക് കൊടുക്കുകയുള്ളൂ മാസത്തിൽ പ്രാവശ്യം അവർക്ക് ചാൻസ് കൊടുക്കും അങ്ങനെ വന്നത് മാറ്റി കഴിയുമ്പോൾ അവർക്ക് നല്ല സ്പീഡ് കിട്ടും അപ്പോൾ അവർക്ക് മനസ്സിലാകുന്നു ഈ ശത്രുക്കൾ വല്ലാതെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർക്ക് അതിനെ ചെറുക്കാൻ വേണ്ടിയിട്ടാണ് അമാവാസി വീഡിയോകൾ കാരണം അമാവാസി എന്ന് പറഞ്ഞാൽ ക്ഷുദ്രം ചെയ്യാനുള്ള ദിവസമാണ് അല്ലാതെ സൽക്കർമ്മങ്ങൾക്ക് വലിയ ഫലമൊന്നുമില്ല അപ്പോൾ ഇവിടെ ഇരുപത്തേഴ് ദേവതകൾക്ക് മുട്ടരക്കൽ നടത്തിയാൽ അമാവാസി ദിവസം മുട്ടരക്കൽ നടത്തിയാൽ ആരാണോ നമുക്ക് അല്ലാതെ ഉപദ്രവിക്കുന്നത് അവർക്ക് പണി കൊടുക്കണം അല്ലെങ്കിൽ അവരെ ചെറുക്കണമെന്ന് പറഞ്ഞ് കൊടുത്താൽ നല്ല ഗുണമുണ്ട് അതുകൊണ്ട് എല്ലാ മാസത്തിലും മാതാപിതാക്കളുടെ പേരിലും സഹോദരങ്ങളുടെ പേരിലും സ്വന്തം പേരിലൊക്കെ മുട്ടരക്കൽ നടത്തുന്ന ഒരു വിവാഹമുണ്ട് എത്ര രൂപയാണേലും മുടക്കി രണ്ടായിരത്തി എഴുന്നൂറ് വെച്ച് അഞ്ചു പേരെണ്ണമെന്ന് ആലോചിക്കുക അപ്പോൾ എത്രയായി അഞ്ച് പേരുണ്ടെങ്കിൽ പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ അങ്ങനെ കൃത്യമാസം ചിലവാകും പിന്നെ അതുകൂടാതെ ഇവിടെ ശക്തിഗണപതി ഭഗവാന് അന്നത്തെ ദിവസം ഹോമമുണ്ട് നൂറ്റി എട്ട് ഗണപതി ഹോം ഒറ്റയ്ക്കുകയും പതിനയ്യായിരം രൂപ ഇരുപത്തൊന്നാണെങ്കിൽ പാക്കേജ് ആണെങ്കിൽ ആയിരം രൂപ അതുപോലെ ദുർഗാദേവിക്ക് ചണ്ടികഹ ഹോമം ഒറ്റയ്ക്ക് ചെയ്യാം പന്ത്രണ്ടായിരം രൂപ ഇരുപത്തൊന്നാണെങ്കിൽ മൂവായിരത്തഞ്ഞൂറ് പാക്കേജ് ആണെങ്കിൽ ആയിരം രൂപ അതേപോലെ മഹാവിഷ്ണു ഭഗവാനും ശ്രീകൃഷ്ണ ഭഗവാനും നൂറ്റിയെട്ട് താമരമുട്ട് വെള്ളയിൽ നോക്കിയുള്ള മഹാസുദർശനം ഉഗ്ര നരസിംഹ സുദർശനം ഇത് ഒരു സ്ഥലത്ത് ഒറ്റയ്ക്ക് മുപ്പത്തി മൂവായിരം രൂപ രണ്ട് സ്ഥലത്ത് കഴിഞ്ഞാൽ അറുപത്താറായിരം രൂപ അത് ആണെങ്കിൽ ഒരു ദേവതയ്ക്ക് ആയിരം രൂപ ഇരുപത്തൊന്നാണെങ്കിൽ മൂവായിരത്തഞ്ഞൂറ് രണ്ട് സ്ഥലത്ത് തന്നെ ഏഴായിരം രൂപ അതേപോലെ വീരഭദ്രസ്വാമിക്ക് നെയ് പായസ ഹോമം അയ്യായിരത്തി അഞ്ഞൂറ് രൂപ ഒറ്റയ്ക്ക് പാക്കേജാണെങ്കിൽ ആയിരം രൂപ അതേപോലെ ദേവദേവൻ മഹാദേവന് മുന്നൂറ്റി മുപ്പത്താറോട് ജലധാര വാദ്യമനോട് തർപ്പണം നടത്താം ഒറ്റയ്ക്ക് ആണെങ്കിൽ നാൽപ്പത്തൊമ്പത് അഞ്ഞൂറ് പാക്കേജാണെങ്കിൽ ആയിരം രൂപ അപ്പം അങ്ങനെ ഏഴായിരം രൂപയാണ് ഈ പാക്കേജ് പൂജയൊക്കെ ചെയ്യാൻ വേണ്ടിയുള്ളത് അപ്പോൾ ഈ ഏഴായിരം രൂപ മുടക്കി എല്ലാ മാസത്തിലും പാക്കേജ് ചെയ്യുന്ന ആളുകളുണ്ട് അപ്പം അതെല്ലാം അവർക്ക് സമൃദ്ധി ഉണ്ടാകും അതോടൊപ്പം തന്നെയാണ് ഉഗ്രഭദ്രകളിക്ക് പന്ത്രണ്ട് ഭാഗത്തും വലിയ ഗുരുതി വാദ്യങ്ങളുടെ തർപ്പണം നടത്താം ഒറ്റയ്ക്ക് നടത്തണമെങ്കിൽ മുപ്പത്താറായിരം രൂപ പാക്കേജിനാൽ ആയിരം രൂപ അതോടൊപ്പം ദാരിക നിഗ്രഹോമ കൂടിയുണ്ട് അതിന് മൂവായിരത്തഞ്ഞൂറ് രൂപയുള്ള അപ്പോൾ പാക്കേജ് ആയിരം എല്ലാം നടക്കും അങ്ങനെ ഏഴ് ദേവതകൾക്കാണ് അമാവാസിയുടെ അന്ന് തിരുവേരമലത്ത തിരുസന്നിധിയിൽ പ്രണവമലയിൽ പൂജകൾ നടക്കേണ്ടത് അപ്പോൾ ഇതെല്ലാം കൃത്യമായിട്ട് ചെയ്തു പോകുന്ന ആളുകളുണ്ട് അതോടൊപ്പം തന്നെ ആയുധ സമർപ്പണമുണ്ട് ഈ അമാവാസിയുടെ അന്ന് ആയുധമൊക്കെ സമർപ്പിച്ച് കഴിയുമ്പോൾ ശത്രുക്കൾ ഒതുക്കാൻ വേണ്ടിയുള്ള വലിയ ഒരു ഉപകാരപ്രദമായ വഴിപാടായിട്ട് മാറുന്നത് അത് ഓൺലൈനായിട്ട് ചെയ്യണേ എട്ടായിരത്തി ഒരുന്നൂറ് രൂപയും നേരിട്ട് വന്ന് ഏഴായിരം രൂപയ്ക്ക് ചെയ്യാം ഒരായിരത്തിന് അൻപത് രൂപ നിരക്കിൽ ഇന്നത്തെ ദിവസം ഇവിടെ ചെയ്യാം അപ്പോൾ അങ്ങനെ ജീവിതം തിരിച്ചു പിടിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് അതോടൊപ്പം തന്നെ ഉഗ്രഭദ്രകാളിയുടെ തിരുസന്നിധിയിൽ ശൂലിനി ഹോമം ഉണ്ട് രാത്രി ഒമ്പത് മണിക്ക് ആരംഭിച്ചാൽ പുലരും വരെ ശൂലിനി ഹോമം അങ്ങനെ ഓരോരുത്തരും ബുക്ക് ചെയ്യുക ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ് അതൊരു മൂന്ന് ദിവസം അടുപ്പിച്ച് ശൂലിനി ഹോമം ഈ അമാവാസിയോട് അടുപ്പിച്ചാണ് നടത്തുന്നെങ്കിൽ ശത്രുക്കളൊക്കെ അടിച്ചിടുന്ന കാഴ്ച അതായത് തൃശ്ശൂരിൽ നിന്ന് വന്നൊരു പാർട്ടി അവരുടെ മകന് വല്ലാത്ത ഡിപ്രഷൻ കയറുന്നു അവാന പൂജയിൽ മരുന്ന് വീണ്ടും മരുന്നു എന്താ സംഭവം പിന്നീട് മനസ്സിലാകുന്നത് കുട്ടിക്ക് ഡ്രഗ്സൊക്കെ കൊടുക്കാൻ വേണ്ടി കൂട്ടുകാരും കുറേ പേരുണ്ട് അങ്ങനെ ഇവരെ ഇവർ വഴി തെറ്റിച്ചാണ് കുട്ടി വല്ലാത്തൊരവസ്ഥയിലേക്ക് മൂന്ന് ദിവസം അടുപ്പിച്ച് ശൂല്യം അങ്ങ് നടത്തി കഴിഞ്ഞപ്പോൾ ഈ കുട്ടികളുടെ കൂട്ടുകാരെ മുഴുവൻ പോലീസ് പിടിച്ചു പലരും അപകടത്തിൽപ്പെട്ട ആശുപത്രിയിലൊക്കെ ആയി അവരൊക്കെ അപ്പോഴേ മനസ്സിലായി ഇത്രയും പവർ ഉണ്ടോ ഇവിടെ ഈ ശൂലിനിയൊക്കെ നടത്തുമ്പോൾ എന്ന് ആലോചിച്ചു നോക്കിയാൽ ശൂലിനി പൃഥ്വിങ്കിരി വാർത്താളി അങ്ങനെ ഭദ്രകാളിയുടെ അടുത്ത് എല്ലാവിധ ഹോമങ്ങളും ഒക്കെ ചെയ്തു നോക്കുക അതോടൊപ്പം തന്നെയാണ് ദുർഗയുടെ നമ്മൾ ചണ്ഡിക ഹോമം ചെയ്യാം നിങ്ങൾക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പൈസയിൽ മൂവായിരത്തഞ്ഞൂറ് രൂപ മുടക്കിക്ക് ഒറ്റക്ക് ചെയ്യുക അല്ലെങ്കിൽ നൂറ്റി എട്ടാണെങ്കിൽ പന്ത്രണ്ടായിരം രൂപ മുടക്കി ചെയ്യുക ഈ അമാവാസികളന്ന് ഇവിടെ ചെയ്യുന്ന ഈ ഏഴ് ദേവതകൾക്ക് ചെയ്യുന്ന ഹോമങ്ങൾക്കെല്ലാം ഉഗ്രപ്രതാപ ഫലങ്ങളാണുള്ളത് ചാത്തിൻ്റെ ഉപദ്രവം കൊണ്ട് വല്ലാതെ ബുദ്ധിമുട്ടുന്നവരാണെങ്കിൽ വീരഭദ്രസ്വാമിക്ക് നെയ്യപ്പായ സമാപം നടത്തുക അയ്യായിരത്തഞ്ഞൂറ് രൂപയുടെ മുടക്കുള്ളൂ അടിച്ച് അങ്ങോട്ട് പരത്ത് കളയും പേനാക്കുളി പിശാചിക്കളൊക്കെ അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മടിച്ചു നിൽക്കരുത് ഈ അമാവാസിക്ക് ധൈര്യമായിട്ടൊക്കെ ചെയ്ത് ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തണം അപ്പം അതിനു വേണ്ടിയിട്ട് അമാവാസി വീഡിയോ കാത്തിരിക്കുന്ന ഒരുപാട് പ്രേക്ഷകർ നമ്മുടെ ഫോളോവേഴ്സ് ഉണ്ട് അപ്പോൾ പുതിയതായിട്ട് വരുന്ന ആളുകൾ മനസ്സിലാക്കുക നമ്മളെല്ലാവരും മനുഷ്യരാണ് നമുക്ക് ഹൃസ്തുമായ ഒരു ജീവിതകാലം ഈശ്വരൻ ഈ ഭൂമിയിൽ നൽകുമ്പോൾ അതിനെല്ലാം സമയത്തിന് വില കൊടുത്ത് എങ്ങനെയെല്ലാം ഉപയോഗിക്കാൻ സാധിക്കും നമ്മുടെ ഫോളവേഴ്സിനൊക്കെ അറിയാൻ സാധിക്കും അപ്പോൾ ഒരു ഗതിയില്ലാതെ വരുന്നതെങ്കിൽ ആദ്യമായിട്ടൊരു ചട് വാങ്ങി ധരിക്കുക നൂറ് രൂപയുടെ മടക്കുള്ള ക്ഷേത്രക്കാളെല്ലാം വന്നാലും കിട്ടും പിന്നെ ഓൺലൈനാണെങ്കിൽ നൂറ്റമ്പത് രൂപയ്ക്ക് അയച്ചു തരും അത് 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 ധരിച്ചു കഴിയുമ്പോൾ പിന്നീട് അയ്യായിരത്തി അഞ്ഞൂറ് രൂപ മടയ്ക്കൊരു ഗണപതിയാലസ് വാങ്ങി ധരിക്കുക അതിൻ്റെ വഴിപാടി കൃത്യമായിട്ട് പോകുക അമ്പത്താറായിരം രൂപ ആവാഹന പൂജയ്ക്ക് കുറിച്ച് പേടിക്കേണ്ട കാരണം അമ്പത്താറായിരം അമ്പത്താറായിരം കേട്ടുകയായിട്ട് പേടിയൊക്കെ മാറിക്കൂളൂ അതുപോലെ നിങ്ങൾ നൂറ് രൂപയങ്ങൾ തുടങ്ങുന്നത് അപ്പോൾ പിന്നെ നിങ്ങൾക്ക് ധൈര്യത്തോട് മുന്നോട്ട് വരാം അങ്ങനെ ആവാഹന പൂജയിൽ പങ്കെടുത്ത് പിന്നീടുള്ള കാലം ജീവിത സമൃദ്ധിക്ക് വേണ്ടി ഉപയോഗിക്കാം അതോടൊപ്പം ഈ മഹാശാസ്ത്രം നിങ്ങൾക്കും പഠിച്ചെടുക്കാം ഓൺലൈൻ ക്ലാസ്സുകൾ ഉടനെ ആരംഭിക്കുന്നുണ്ട് താല്പര്യമുള്ളവർക്ക് ഇതിൽ രജിസ്റ്റർ ചെയ്യുക അതോടൊപ്പം നമ്മുടെ ശിക്ഷണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജ്യോതിശാലങ്ങൾ ആരംഭിച്ചിട്ടുണ്ട് നിങ്ങൾക്ക് അവരിലൂടെ ഇവിടെ വന്ന് ഏതൊരു കാര്യങ്ങൾക്കും പരിഹാരം തേടുവാൻ സാധിക്കും അതുപോലെ നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം വ്യവസായം നടത്തി ഒരു വർഷകാലത്തേക്ക് ജീവിതം എന്നുള്ള പൂജാ സംവിധാനം മുപ്പതിനായിരം രൂപയ്ക്ക് ദ്രവ്യം അടക്കം കൊണ്ടും ചെയ്തു തരികയും ചെയ്യും താല്പര്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക അതേപോലെ തന്നെയാണ് നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ് എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത് എന്താണ് പഠിക്കേണ്ടത് എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും ഏത് ആൾക്കാരും വിവാഹം ചെറുതമല്ല കഴിയാൻ സാധിക്കും ഏത് രോഗമാണ് വരാൻ സാധ്യത ഉള്ളത് എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കും വിദേശ ജോലിയാണോ സ്വദേശമാണോ ഗവൺമെൻറ് ജോലിയാണോ കൃത്യമായിട്ട് കച്ചവടമാണോ അത് ഡോക്ടറാണോ എൻജിനീയറാണോ പോലീസാണോ പട്ടാളമാണോ അതുതന്നെ നാവികസേനയിലാണോ ഏത് സേനയിൽ ഇതെല്ലാം കൃത്യമായിട്ട് എഴുതിട്ടുണ്ടാകും എല്ലാ കായികപരമായ കഴിവുള്ള ആളാണോ ബാങ്കിലാണോ ടീച്ചറാണോ അപ്പോൾ എല്ലാ കാര്യങ്ങളും കൃത്യമായി വിശദമാക്കുന്ന ഇരുപത്തേഴ് പേജുകളിലുള്ള ജാതകങ്ങൾ ഇവിടെ നിന്ന് എഴുതി നൽകിക്കൊണ്ടിരിക്കുന്നു ആവശ്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യവും തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോയാൽ ഇനിയുള്ള കാലത്ത് ജീവിത പരാജയത്തിൽപ്പെട്ട് നടൻ തിരിയേണ്ടി വരികയില്ല അതോടൊപ്പം തന്നെ സനാതനധർമ്മ സംഘം എന്നൊരു സംഘടന രൂപീകരിച്ചിട്ടുണ്ട് ജാതി മത മതവർഗവർണ്ണ രാഷ്ട്രീയ വ്യത്യാസം ഇല്ലാത്ത ഈ സംഘടനയിൽ നിങ്ങൾക്കും ചേർന്ന് വളർത്തി ഒരു പൈസ മുടക്കേണ്ട സംഘടനയുടെ നേതൃത്വത്തിൽ എല്ലാ മാസത്തിലും ആയില്ല തിരുവോത്സവമായി കൊണ്ടാടുന്ന പുണ്യസങ്കേതത്തിലേക്ക് എല്ലാ ജില്ലകളിൽ നിന്നും യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വരുന്നു ബസ് കാശിനുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് നിങ്ങൾക്ക് ജീവിതം തിരികെ പിടിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ മാർഗ്ഗങ്ങളും സംഘടനയുടെ നേതൃത്വത്തിൽ കൂട്ടായ്മയായി ചെയ്തു തരുമ്പോൾ ഇനി എന്തിനാണ് മടിച്ചു നിൽക്കുന്നത് ഇവിടെ ആൾക്കെറ്റപ്പൊന്നുമല്ല യഥാർത്ഥത്തിലുള്ള ഈശ്വരീയ ശക്തികളെ നമ്മുടെ മഹർഷി പരമ്പര കണ്ടുപിടിച്ച് തന്ന ആ ഈശ്വരയുടെ പുണ്യം നിങ്ങളിലേക്കും പകർന്നു നൽകുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഒക്കെ ചെയ്യുന്ന യാഥാർത്ഥ്യം തിരിച്ചറിയുക ഈ അമാവാസി പാക്കേജ് പൂജകൾ പറഞ്ഞതും അതേപോലെ ക്ഷേത്രത്തിൽ വന്ന് തൊഴുത് പ്രാർത്ഥിച്ച് പോയി കഴിഞ്ഞാൽ ഇരുപത്തേഴ് നക്ഷത്രക്കാർക്കും സ്വന്തമായി രക്ഷപ്പെടാം എത്ര മോശം സമയമാണെങ്കിലും എത്ര നല്ല സമയമാണെങ്കിലും നിങ്ങൾക്ക് ഇരുപത്തേഴ് നാളുകൾക്കും രക്ഷപ്പെടുന്നതിന് തിരുപേരമലത്തപ്പിൻ്റെ തിരുസഞ്ഞിൽ പ്രണവമലയിൽ ഈ പറയുന്ന അമാവാസി പാക്കേജ് പൂജകളിലോ അല്ലെങ്കിൽ ഇൻഡിവിജ്വലായിട്ട് പൂജകളിലൊക്കെ പങ്കെടുത്ത് ദർശനം നടത്തി കഴിഞ്ഞാൽ ഏതൊരു മനുഷ്യർക്കും ഇവിടെയുള്ള ഇരുപത്തേഴ് ക്ഷേത്രത്തിൽ ഓരോ ക്ഷേത്രത്തിൽ നിന്ന് ഉറക്കിയിട്ട് പൂർണ്ണ പരീക്ഷ നടത്തി രണ്ട് ദിവസം അവിടെ നിന്നിട്ട് വേണം ചെയ്യാൻ അങ്ങനെ ചെയ്ത് പൈസ മുടക്കില്ലാതെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും ഇരുപത്തേഴ് നക്ഷത്രക്കാർക്കും രക്ഷപ്പെടുന്നതിനുള്ള ഏറ്റവും ലളിതമായ വഴിയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇതോടൊപ്പം തന്നെ കെ വി സുഭാഷ് ചന്ദ്രി പ്രണവം ദി ആസ്ട്രോളജി ചാനൽ എന്നുള്ള രണ്ട് യൂട്യൂബ് ചാനലുണ്ട് അതിലൊക്കെ നിറയോ വീഡിയോകൾ ഇട്ടിട്ടുണ്ട് സ്വയം രക്ഷപ്പെടാവുന്ന ഒരുപാട് കർമ്മങ്ങൾ പറഞ്ഞിട്ടുണ്ട് അതെല്ലാം ഒന്ന് സെർച്ച് ചെയ്ത് കണ്ടുനോക്ക് ഇതോടൊപ്പം നിരവധി അനുഭവ സാക്ഷ്യം വീഡിയോകൾ വിടുന്നു ക്ഷേത്രത്തിൻ്റെ വിശ്വൽസ് കാണിക്കുന്നുണ്ട് എല്ലാം കണ്ട് മനസ്സിലാക്കി ഇനിയുള്ള കാലം പ്രണവത്തോടൊപ്പം ശ്രീകൃഷ്ണവാസി ജോലിശാലയത്തോടൊപ്പം അതോടൊപ്പം തന്നെ എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്ക് അടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരു പേരമംഗലത്തപ്പിനോടൊപ്പം ഇനിയുള്ള കാലം ജീവിച്ചു തീർക്കണം എന്നൊരാഗ്രഹം നിങ്ങൾക്ക് വരത്തട്ടെ എന്ന് പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ പ്രണവം ഇവിടെ പൂർണ്ണമാകുന്നു നന്ദി നമസ്കാരം നമസ്കാരം സതീശനാണ് കാസർഗോഡിൽ നിന്ന് വരുന്നു ഇപ്പോൾ ഇത്ര നേരം നമ്മൾ തൃശ്ശൂകാരെ കളിയാണ് കണ്ടത് സതീശൻ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് ആദ്യമായിട്ട് വരുന്നത് ആദ്യമായിട്ട് വന്ന് എലസ് വാങ്ങി ധരിക്കും എലസ് ധരിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് പൂജ നടത്തുന്നത് അപ്പോൾ ആളുടെ വീടിൻ്റെ വാസ്തു വിതുക്കായിരുന്നു അല്ലാത്ത രീതിയിൽ തെറ്റായിരുന്നു അങ്ങനെ ആളുകൂടെ വന്ന് ആവാന പൂജയൊക്കെ കഴിഞ്ഞ് പൂജ കഴിഞ്ഞപ്പോൾ പുതിയ വീട് വെച്ച് എഴുപത് ശതമാനം അതിൻ്റെ പണിയൊക്കെ തീർന്നുകൊണ്ടിരിക്കുന്ന സമയമാണ് ആ സമയത്ത് സതീഷിന് മനസ്സിലായി എന്തോ ഒരു വലിച്ചിൽ പോലെ പണിക്കാർ വരാൻ ഒരു താമസം വരുന്ന പോലെ അതേപോലെ പൈസ കുറച്ച് ബുദ്ധിമുട്ട് വരുന്ന ഒരു ഫീലോന്ന് കഴിഞ്ഞപ്പോൾ നമുക്ക് സ്പെഷ്യൽ പൂജ ഗ്രൂപ്പുണ്ട് ആ ഗ്രൂപ്പിൽ ഇന്ന ദിവസം ഇവിടെ പൂജ ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ ആൾ ബുക്ക് ചെയ്തു അങ്ങനെ കാസർഗോഡ് നിന്ന് ഇവിടെ വന്ന് ആഹ്വാന പൂജയിൽ പങ്കെടുക്കുന്നു അതേപോലെ തന്നെ എല്ലാ മാസത്തിലും ആയില്ലത്തിന് വരുന്നുണ്ട് അല്ലെങ്കിൽ കാസർഗോഡ് കാസർഗോഡിന്ന് എപ്പോഴൊക്കെ വണ്ടിയുണ്ടോ അല്ലെങ്കിൽ അവിടുന്ന് വണ്ടിയില്ലെങ്കിൽ പോലും ആൾ തനിയെ കണ്ണൂർകാരുടെ കൂടെ അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ബസ്സ് പിടിച്ചാലവിടെ എത്തും അങ്ങനെ കൃത്യമായിട്ട് ഈശ്വര വഴിയിലൂടെ സഞ്ചരിച്ച് ജീവിതം എങ്ങനെ രക്ഷപ്പെടുത്താൻ സാധിക്കുമെന്ന് എല്ലാവരുടെ മുമ്പിൽ കാസർഗോഡുകാരനാണ് സാധാരണ എല്ലാവരും പറഞ്ഞാൽ കാസർഗോഡാകുമ്പോൾ ഇത്തിരി ബുദ്ധി കുറവാന്ന് പറഞ്ഞു പക്ഷേ എല്ലായിടത്തും നല്ല ബുദ്ധിയുള്ളവരുണ്ട് ബുദ്ധി ഇല്ലാത്തവരുണ്ട് ജീവിതം രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ അൻപത് മീഡിയ കാണുക ഇനിയുള്ള കാലം നമുക്ക് തിരുപ്പേരമംഗലത്തപ്പനോടൊപ്പം അതേപോലെ പ്രണവമലയിലെ ഇരുപത്തിയേഴ് ദേവതകളോടൊപ്പം നല്ല രീതിയിൽ തന്നെ ജീവിതം ഉപയോഗിച്ച് തീർക്കാൻ സാധിക്കും അതിൻ്റെ നേർക്കാഴ്ചയാണ് എനിക്ക് നമസ്കാരം